ഹലോ, നമസ്കാരം. Nakshathra's Vlogിലേക്ക് വീണ്ടും സ്വാഗതം. ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ കാണുന്നുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് മുതൽ മുടക്കില്ലാതെ ചെയ്യാൻ സാധിക്കുന്നതും ചെറിയ മുതൽ മുടക്കിൽ ചെയ്യാൻ സാധിക്കുന്നതുമായ ധാരാളം ബിസിനസ്സുകളെ കുറിച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്കും കുറേ ആൾക്കാർ കോൾസും മെസ്സേജസും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതലായിട്ടും കിട്ടുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഓൺലൈൻ ജോലികൾ എന്തെങ്കിലും ഉണ്ടോ, നമുക്ക് നോർമലായിട്ട് ചെയ്യാൻ പറ്റുന്ന അധികം പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഓൺലൈൻ ജോലികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം എന്ന് പറഞ്ഞിട്ട് ഒത്തിരി മെസ്സേജസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും ഒരുപാട് വീഡിയോസ് ഇങ്ങനെ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവരൊക്കെ ആയിരിക്കാം. മിക്കപ്പോഴും നിങ്ങൾ യൂട്യൂബൊക്കെ സ്ഥിരം കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും. റീൽസ് കണ്ട് നിങ്ങൾക്ക് പണം സമ്പാദിക്കാം, അതല്ലെങ്കിൽ ഓൺലൈൻ ഗെയിമുകളുണ്ട്, അല്ലെങ്കിൽ ടൈപ്പിംഗ് ജോലികളുണ്ട്, ഓൺലൈൻ ടൈപ്പിംഗ് ചെയ്തുകൊണ്ട് പണം സമ്പാദിക്കാം എന്നൊക്കെ പറഞ്ഞ് ധാരാളം വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ തന്നെ കുറേയേറെ തന്നെ ജെനുവിൻ ആണ്. പക്ഷേ അത് എത്രത്തോളം നമുക്ക് വർക്കാവും എന്നുള്ള കാര്യത്തിൽ ഡൗട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം റീൽസ് കണ്ട് അതിൻ്റെ ഒരു കാര്യം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 1000-ഓളം റീൽസ് നമ്മൾ കണ്ടു കഴിഞ്ഞാലാണ് നമുക്ക് വളരെ ചെറിയൊരു ശതമാനം, അതായത് 0.001 അത്രയൊക്കെയാണ് നമുക്ക് അതിൻ്റെ ഡോളർ വരുന്നത്. അപ്പം നമ്മൾ ഈ 1000 റീൽസ് കാണുക എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ റീൽസ് ആണെന്ന് പറഞ്ഞാലും നമ്മുടെ ആരോഗ്യത്തിന് അത് എത്രത്തോളം പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളത് നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പം ഇത്രയും റീൽസ് നമ്മൾ കണ്ടിട്ടാണ് അതിനകത്തുനിന്ന് ഏണിങ്സ് കിട്ടുന്നത്. അത് എത്രത്തോളം പ്രാക്ടിക്കൽ ആകും എന്നുള്ളതൊരു സംശയമുള്ള കാര്യമാണ്. അതൊക്കെ അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നവരോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ്. എനിക്കറിയില്ല അത് എത്രത്തോളം പ്രാക്ടിക്കൽ ആവുമെന്ന്. അതുപോലെ തന്നെ ഈ ടൈപ്പിംഗ് ജോബൊക്കെ ആണെങ്കിലും ഇങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് കാണാനായിട്ടിടയായി. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കുറേ സെർച്ച് ചെയ്തു, കുറേ ദിവസങ്ങളായിട്ട് ഇതിൻ്റെ ഒരു റിസർച്ചിലാണ്. ഏറ്റവും ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം നമ്മളിങ്ങനെ കുറേ ഓൺലൈൻ ജോബ് ഉണ്ട്, അതിലൂടെ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് 2 ലക്ഷം 3 ലക്ഷം സമ്പാദിക്കാന്നൊക്കെ പറഞ്ഞൊരു തമ്പനയിലൊക്കെ ഇട്ട് തന്നിട്ട് അത് നിങ്ങൾക്ക് അത്രയും പ്രാക്ടിക്കലായിട്ടത് പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു കാര്യങ്ങളുമില്ല. അപ്പം നമ്മൾ തരുന്ന ആ ഒരു ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ ആ ഒരു നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് വളരെ ജെനുവിൻ ആയിരിക്കണം, ട്രസ്റ്റ് വർത്തി ആയിരിക്കണം, ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത കാര്യമായിരിക്കണം എന്ന് വളരെ അങ്ങനെ നമുക്കൊരു എത്തിക്സ് ഒക്കെ ഉണ്ടല്ലോ. നമ്മളൊരു യൂട്യൂബർ ആണെന്ന് പറഞ്ഞ് വെറുതെ കുറേ വ്യൂസ് കൂട്ടിയിട്ട് കാര്യമില്ല, ആൾക്കാർക്ക് കൊടുക്കുന്ന കാര്യങ്ങൾ ജെനുവിൻ ആയിരിക്കണം. അതിൽ ഞങ്ങൾക്ക് വളരെ നിർബന്ധമുള്ളൊരു കാര്യമാണ്. അങ്ങനെ നമ്മൾ സെർച്ച് ചെയ്ത് കിട്ടിയ ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് ഇത് നമ്മൾ അറിഞ്ഞിടത്തോളം, നമ്മൾ മനസ്സിലാക്കിയിടത്തോളം 100% ജെനുവിൻ ആണ്. വളരെ നല്ല രീതിയിൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമുമാണ്. അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബാങ്ക് ആപ്ലിക്കേഷനാണ്. അത് എല്ലാ ബാങ്കുകളെയും ക്രോഡീകരിച്ചുകൊണ്ടുള്ള bank sathi എന്നാണ് ഈ ആപ്ലിക്കേഷൻ്റെ പേര്. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതിലൂടെ എങ്ങനെയാണ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക.
ആദ്യം നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് bank sathi എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്കവിടെ ഇത് വരും. അപ്പോൾ നമ്മളതിൻ്റെ ലോഗോ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. bank സാത്തിയുടെ ഇങ്ങനെയാണ് വരണത്. അപ്പോൾ അത് നമുക്ക് ഡൗൺലോഡ് കൊടുക്കാം. അപ്പോൾ അത് ഡൗൺലോഡായിട്ട് കിട്ടും. ഡൗൺലോഡായി ലഭിക്കുമ്പോൾ ആ ലോഗോ പ്രത്യേകം ശ്രദ്ധിക്കാതെ തന്നെയാണോ എന്ന് ശ്രദ്ധിച്ചേക്കുക. അതിനുശേഷം നമുക്ക് ലാംഗ്വേജ് ചൂസ് ചെയ്ത് കൊടുക്കണം. മലയാളം ഇല്ല, അതുകൊണ്ട് ഇംഗ്ലീഷ് തന്നെ ചൂസ് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഓപ്ഷൻസ് വരും. അത് മേളിൽ സ്കിപ്പ് എന്ന് കാണിക്കും. അവിടെ സ്കിപ്പ് ചെയ്തങ്ങ് പോയാൽ മതി.
ഒന്ന് രണ്ട് പേജ് സ്കിപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫോൺ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാനുണ്ട്. ഫോൺ നമ്പർ ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക അവിടെ. അത് കഴിയുമ്പോഴത്തേക്ക് ഫോൺ നമ്പറിൻ്റെ വരും. അവിടെ അലോ കൊടുക്കുക. അപ്പം നമുക്കൊരു OTP കിട്ടും, അതവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തതിലേക്ക് നമ്മൾ വരും. അപ്ഡേറ്റ് കോഡെന്ന് പറഞ്ഞു വരും. അത് നമ്മൾ സ്കിപ്പ് ചെയ്ത് കളഞ്ഞാൽ മതി, അവിടെ ഒന്നും കൊടുക്കണ്ട. ഇവിടെ നമ്മൾ ആധാർ നമ്പർ കൊടുക്കാനുണ്ട്. അത് do it later കൊടുത്താൽ മതി തൽക്കാലത്തേക്ക്. അപ്പം നമുക്ക് അതിൻ്റെ ഒരു ഇത് ഓപ്പൺ ആക്കി കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കണം. അവിടെ നമുക്ക് നമ്മുടെ പേര്, ഫോൺ നമ്പർ, ഇമെയിൽ ID ഇതെല്ലാം നമുക്ക് കൊടുക്കാം, എൻ്റർ ചെയ്ത് കൊടുക്കാം. എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം മറ്റൊരു പേജിലേക്ക് നമ്മൾ ഓപ്പൺ ആയിട്ട് വരും. അവിടെ ആഡ് ബാങ്ക് കൊടുക്കുക. അവിടെ നമ്മുടെ KYC കൊടുക്കണം. അത് നമ്മുടെ ഡീറ്റെയിൽസ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് എമൗണ്ട് വരാൻ വേണ്ടിയിട്ടാണ് ബാങ്കിലേക്ക് അവരുടെ കമ്മീഷൻ അയക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ ആധാർ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കേണ്ടതുണ്ട്, പാൻ കാർഡ് ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ ബാക്ക് വരിക. ബാക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ മെയിൻ വർക്കിംഗ് നടക്കുന്നത് ഇതിൻ്റെ ഫ്രണ്ട് പേജിൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ demat account, credit cards, bank account എന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊരെണ്ണം നമ്മൾ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നമുക്കറിയാൻ പറ്റും എല്ലാ ബാങ്കിൻ്റെയും നാഷണലൈസ്ഡ് ബാങ്ക്സിൻ്റെ എല്ലാം തന്നെ കുറേ ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ഏൺ അപ് ടു എന്ന് പറഞ്ഞിട്ടൊരു എമൗണ്ട്, അതാണ് നമുക്ക് കിട്ടാൻ പോകുന്ന കമ്മീഷൻ. അതായത് നമ്മൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. അവരുടെ ഒരു ഷെയർ കസ്റ്റമർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇതൊരു ക്രെഡിറ്റ് കാർഡിൻ്റെയാണ്. ഇത് നമ്മൾ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പം ഈ ബാങ്കിൽ നിന്ന് ആരെങ്കിലും അതിൻ്റെ ക്രെഡിറ്റ് കാർഡ് നമ്മുടെ ലിങ്ക് ത്രൂ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കമ്മീഷൻ കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ബാങ്കിൽ അവർക്ക് അറിയാൻ പറ്റും നമ്മൾ ഇതെല്ലാം എൻ്റർ ചെയ്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ആര് ഷെയർ ചെയ്ത ലിങ്ക് ത്രൂ ആണ് ഈ ഒരു കസ്റ്റമർ ക്രെഡിറ്റ് കാർഡ് എടുത്തിരിക്കുന്നത് എന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്കതിൻ്റെ എമൗണ്ട് കമ്മീഷനായിട്ട് കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റിങ്സൊക്കെ വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളൊരു ഏജൻറ്റായിട്ട് തന്നെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നമ്മളിത് ഒന്ന് റെഫർ ചെയ്ത് കൊടുക്കുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അപ്പോൾ നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞ് നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്നു. അതേപോലെ സേവിങ്സ് അക്കൗണ്ട് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനുണ്ട് ഇതിനകത്ത്. ആക്സിസ് ബാങ്കിൻ്റെ ഉണ്ട്, ഇൻഡസ് ഇൻലാൻഡ് ബാങ്കിൻ്റെ ഉണ്ട്, അങ്ങനെ ഒരുപാട് ബാങ്ക്സിൻ്റെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിതുപോലെ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ആക്സിസ് ബാങ്കിൻ്റെ ഒരു അക്കൗണ്ട് ഒരാൾ നമ്മുടെ ലിങ്ക് ത്രൂ എടുക്കുകയാണെങ്കിൽ നമുക്ക് 1000 റുപ്പീസാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇതിനകത്ത്. മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്, ഡിമാറ്റ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ളതുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സണൽ ലോണൊക്കെ എടുക്കാം. ഇതൊക്കെ ജെന്യൂൻ ആയിട്ടുള്ള ലോൺസും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഇതിനകത്ത് നമുക്ക് വേറെ ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു കാര്യത്തിൻ്റെ വർക്കിംഗ് പോകുന്നത്. നമുക്കിതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരാത്തത് കൊണ്ട് തന്നെ ജെന്യൂൻ ആണെന്ന് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഈസി ആയിട്ട് ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ ആയിരിക്കും ആദ്യം നമുക്കൊന്ന് കിട്ടുക. അത് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ നമുക്കത് കണ്ടിന്യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം തന്നെ ആയിരിക്കും ഇത്. ഇതിനകത്ത് വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് കയറി ജസ്റ്റ് നോക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. ഗൂഗിളിലും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നോക്കാനായിട്ട് സാധിക്കുന്നതാണ്.
അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. നമുക്ക് നഷ്ടപ്പെടാനായിട്ടൊന്നുമില്ല ഇതിനകത്ത്. നമ്മളൊന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല അങ്ങോട്ട്. നമ്മൾ കുറച്ച് ടൈം എടുത്ത് ഇതൊന്ന് കാര്യമായിട്ട് പഠിച്ചുകൊണ്ട് തന്നെ ഒന്ന് ചെയ്യാം. നമ്മളിപ്പം നോർമലി LIC agents ഒക്കെ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അത് ഓൺലൈനായിട്ട് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാങ്കിൻ്റെ ഒരു ഏജൻ്റായിട്ടാണ് നമ്മളിവിടെ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ആപ്ലിക്കേഷൻ്റെ ലിങ്കും കാര്യങ്ങളും ഇട്ട് ആപ്ലിക്കേഷൻ മറ്റുള്ളവർ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിനകത്ത് അവർ വർക്ക് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഒരു കമ്മീഷൻ കിട്ടുന്നു. അതാണ് കാര്യം. പറയുന്നിടത്തോളം നല്ലൊരു കമ്മീഷൻ നമുക്ക് അതിനകത്ത് അവർ അഷ്വർ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ ഗൂഗിളിലൊക്കെ ആർട്ടിക്കിൾസ് ഉണ്ട് ഇതിനെക്കുറിച്ച്. ഇതൊരു പഴയ ആപ്ലിക്കേഷനാണ്, നമ്മളായിട്ട് കണ്ടെത്തിയ സംഭവമൊന്നുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഏണിങ്സ് ഇതിനകത്തൂടെ കിട്ടും. അപ്പോൾ ഇതൊന്ന് ശ്രമിച്ച് നോക്കുക എന്നുള്ളതാണ്. നമുക്കൊരു സൈഡ് ഇൻകം എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും ഇത് ഹെൽപ്ഫുൾ ആകും എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ മുമ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഓരോ വീഡിയോസും കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണോ മനസ്സിൽ തോന്നുന്നത് അതൊന്ന് കമൻ്റ് ആയിട്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും കണ്ടന്റ് നമ്മൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രയോജനപ്രദമാകും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much. Bye.